ഹലോ ഗൈസ്, ഫ്രീ ആയിട്ട് Mythic Emblem ഉണ്ടാക്കാനായിട്ട് പറ്റുന്നുണ്ടോ? അപ്പോൾ അതിന് എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് പറഞ്ഞു തരാം. അതിന് മുൻപായിട്ട് കഴിഞ്ഞ ദിവസം മിത്തിക് ഫോർജ് വന്നതോടുകൂടിയിട്ട് ഇതിലുള്ള ഏതെങ്കിലും ഔട്ട്ഫിറ്റോ അല്ലെങ്കിൽ ഇതിലെ ഏതെങ്കിലും ഗൺ സ്കിന്നോ അല്ലെങ്കിൽ വെഹിക്കിൾ സ്കിന്നോ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നോക്കുന്ന സമയത്ത് Mythic Emblem ആരുടെയും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു Mythic Emblem free ആയിട്ട് കിട്ടുന്ന കുറേ ഏരിയകളുണ്ട്. നമുക്ക് എങ്ങനെയൊക്കെ ഈ ഒരു Mythic Emblem BGML നിന്ന് തന്നെ യൂസ് സ്പെൻഡ് ചെയ്യാതെ എടുക്കാം എന്നുള്ളതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു തരാം. അതുകൂടാതെ ഈ ഒരു വെഹിക്കിൾ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ഉണ്ടല്ലോ, മെറ്റീരിയൽ കോർ, അതും കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അതും എങ്ങനെയാണെന്ന് ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ എന്തായാലും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ആദ്യമായിട്ട് ചാനൽ വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് വീഡിയോക്കുള്ളിലേക്കൊന്ന് പോവാം. ഗൈസ്, ഫസ്റ്റ് തന്നെ നമുക്ക് ഈസി ആയിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്ന ചില ലൊക്കേഷനുകൾ പറഞ്ഞുതരാം. അതും UC spend ചെയ്യാൻ പറ്റില്ല. ഇവിടെ ട്രഷറിൽ വന്നു കഴിഞ്ഞു പറഞ്ഞാൽ ട്രഷറിൽ നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഇവിടെ Mythic Emblem fragment AG currency കൊടുത്തിട്ട് കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാ. ടോട്ടൽ 10 എണ്ണം നമുക്ക് ഇവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. 10 എണ്ണം കളക്ട് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ ടൈം ലിമിറ്റ് കാണിക്കും. ആ ഒരു ലിമിറ്റ് പീരീഡ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു Mythic Emblem എടുക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് ഫോർച്യൂൺ റിഫൈനർ ഈവൻറ്റ്. അത് ക്രേറ്റ് സെക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ അവിടെ ഫോർച്യൂൺ റിഫൈനർ എന്ന് പറഞ്ഞൊരു ഈവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈവൻറ്റിൽ എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യുക എന്നുകൂടി പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് സ്റ്റിക്കേഴ്സും പിന്നെ അതേപോലെ തന്നെ നെയിം കാർഡുകളും ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. ടോട്ടൽ ഇവിടെ 11 എണ്ണം കളക്ട് ചെയ്യാനുണ്ട് ഈ സ്റ്റിക്കേഴ്സും പിന്നെ ഈ ഒരു നെയിം കാർഡൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു 11 എണ്ണം കളക്ട് ചെയ്താലാണ് നമുക്ക് ആ ഒരു Mythic എംബ്ലത്തിൻ്റെ ആ ഒരു ഓപ്ഷൻ വരുള്ളൂ. അതിനായിട്ട് ലെഫ്റ്റ് സൈഡ് കാണുന്ന ഒരു ആരോ കാണുന്നുണ്ടല്ലോ, ആ ആരോയിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരുപാട് സ്റ്റിക്കേഴ്സും പിന്നെ അതേപോലെ തന്നെ AG currency, BP, മറ്റേ സിൽവർ കോയിൻ, പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ എക്സ്ട്രാ ഉള്ളത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പീറ്റഡ് ആയിട്ട് വന്ന ഔട്ട്ഫിറ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതൊക്കെ സെലക്ട് ചെയ്യുക. AG കറൻസിയും പിന്നെ സിൽവർ ഫ്രാഗ്മെൻ്റ് ഒന്നും കൊടുക്കരുത്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതെല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ റിഫൈൻ വെൽത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു യെല്ലോ ബട്ടൺ കാണും. അപ്പോൾ അത് നിങ്ങൾ റിഫൈൻ വെൽത്ത് കൊടുക്കുക. വെൽത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വെൽത്ത് ഇൻക്രീസ് ആവും. ഇൻക്രീസ് ആയി കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ടോട്ടലി എത്ര മാക്സിമം നിങ്ങളുടെ കയ്യിലില്ലാത്തതെല്ലാം സ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾ എത്രത്തോളം വെൽത്ത് ഇൻക്രീസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം വെൽത്ത് ഇൻക്രീസ് ചെയ്ത് വെക്കുക. അതിനുശേഷം ബാക്കിലോട്ട് വന്നു കഴിഞ്ഞു പറഞ്ഞാൽ ഇതേപോലെ ക്രേറ്റ് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്പൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബട്ടൺ വന്നു വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ഇതിലുള്ള ഓരോ ഇതായിട്ട് നെയിം കാർഡാണെങ്കിലും അല്ലെങ്കിൽ സ്റ്റിക്കർ ആണെങ്കിലും ഇത് കളക്ട് ചെയ്യും. ഒന്ന് നമ്മൾ കളക്ട് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ അത് റിപ്പീറ്റ് ചെയ്യില്ല. അത് ഓട്ടോമാറ്റിക്കലി അത് അവിടെ ക്യാൻസലായി പോകും. അങ്ങനെ നിങ്ങൾ 11 പ്രാവശ്യം നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നിങ്ങൾക്ക് ടോട്ടലി ഇതിലെ എല്ലാ റിവാർഡുകളും കളക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാകും.
അങ്ങനെ 11ാമത്തെ കളക്ട് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ ഇതേപോലുള്ളൊരു ഓപ്ഷൻ വരും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു 3 ബോക്സാണ് കേട്ടോ ഇവിടെ ഓപ്പൺ ചെയ്യാനായിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു 3 ബോക്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതിൽ ആ ബ്ലൂ ബോക്സിൽ വന്നിട്ട് മെറ്റീരിയലാണുള്ളത്. അത് പക്ഷേ എക്സ്യൂട്ടിൻ്റെ മെറ്റീരിയലാണ്. യെല്ലോ ബോക്സിൽ വന്നിട്ട് ഗൺ മെറ്റീരിയലും പിന്നെ അതേപോലെ തന്നെ റെഡിൽ വന്നിട്ട് നമുക്ക് മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻറ്റിൻ്റെ മെറ്റീരിയലാണ് ഉള്ളത്. പിന്നെ ഇതിന് ശേഷം നിങ്ങൾ സ്പിൻ ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് മിത്തിക് എംബ്ലമോ അല്ലെങ്കിൽ മെറ്റീരിയലോ എന്ത് വേണമെങ്കിലും കളക്ട് ചെയ്യാം. കൂടുതലും കിട്ടുന്നത് മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വഴിയും നിങ്ങൾക്ക് ഈ ഒരു മിത്തിക് എംബ്ലം കളക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതുകൂടാതെ കളക്ഷൻ റിവാർഡ് സെക്ഷൻ ഉണ്ടല്ലോ, അവിടെ വരിക. അവിടെ വന്നു കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഈ ഒരു കളക്ഷൻ റിവാർഡിൻ്റെ ലെവൽ ഇൻക്രീസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞു പറഞ്ഞാൽ മിത്തിക് എംബ്ലം ഇഷ്ടംപോലെ മിത്തിക് എംബ്ലം കിട്ടുന്നുണ്ട് കേട്ടോ. മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻ്റ് അല്ല നിങ്ങൾ ശ്രദ്ധിക്കണം, മിത്തിക് എംബ്ലം ആണ് കേട്ടോ കിട്ടുന്നത് ഇവിടെ നിന്നും. അപ്പം ഇത് നമ്മൾ ഈ ഒരു ലെവൽ ഇൻക്രീസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അതിനുള്ള ട്രിക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി യൂട്യൂബിൽ. അപ്പോൾ ഈസി ആയിട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അതിൻ്റെ തൊട്ട് ബാക്കിലോട്ട് വന്നിട്ട് ട്രഷറി എടുക്കുക. ട്രഷറിയിൽ നിങ്ങൾ നോക്കണമെന്ന് പറഞ്ഞാൽ യൂണിവേഴ്സ്, പിന്നെ മിൽക്കി വേ, പിന്നെ മെഷീൻ സോള്, പിന്നെ ബ്രസ് വേഴ്സൽ എന്ന് പറഞ്ഞിട്ട് ഓരോ ഓപ്ഷനുകൾ കാണാനായിട്ട് പറ്റും. ഇതിൽ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നതിനനുസരിച്ച് ലെവൽ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അവിടെ നിന്ന് മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻറ്റുകൾ കളക്ട് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. അതും 10 എണ്ണമൊക്കെ ആയിട്ടാണ് കേട്ടോ കളക്ട് ചെയ്യാനായിട്ട് വരുന്നത്. അപ്പോൾ അത് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഓരോന്നിനും ഓരോ ഇപ്പോൾ റോയൽ പാസ് ആണെങ്കിലും റോയൽ പാസ് പർച്ചേസ് ചെയ്താൽ കംപ്ലീറ്റ് ആവുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ലക്കി സ്പിന്ന് സ്പിൻ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ കംപ്ലീറ്റ് ആവുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞു പറഞ്ഞാൽ കാണാനായിട്ട് പറ്റും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അത് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുകൂടാതെ നിങ്ങൾ റോയൽ പാസ് പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ടും കളക്ട് ചെയ്യാനായിട്ട് പറ്റും, ഇൻഡയറക്റ്റ് ആയിട്ടും കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൂടി പറഞ്ഞു തരാം. അപ്പം നിങ്ങൾ ഈ ഒരു റോയൽ പാസ് പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ നേരെ ഇവിടെ വന്നിട്ട് ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് RP paid RPയിൽ ഉള്ള റിവാർഡുകളിൽ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻറ്റുകൾ കാണാനായിട്ട് പറ്റും. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ തൊട്ട് താഴെ RP crate ഉണ്ട് കേട്ടോ. അതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ RP ക്രേറ്റിൽ വരിക. RP ക്രേറ്റിൽ വന്ന് ആ മറ്റേ ഓപ്പൺ ക്രേറ്റ് ഉണ്ടല്ലോ, നമ്മൾ ക്രേറ്റ് ഓപ്പൺ ചെയ്യുന്നത്, അതെടുത്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഗ്യാരണ്ടീഡ് റിവാർഡായിട്ട് നമ്മൾ 15 പ്രാവശ്യം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻറ്റ് കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. RP crate open ചെയ്യാനുള്ള RP ഇതുണ്ടല്ലോ, പോയിന്റ്സ് ഉണ്ടല്ലോ, അത് നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ കൂടുതലും വെറുതെ കിടക്കുന്നുണ്ടാവും. അത് വെറുതെ ലാപ്സായി കളയുന്നതിന് പകരം ഇവിടെ വന്ന് സ്പിൻ ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ഈസി ആയിട്ട് കളക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ചെറിയ രീതിയിൽ UC spend ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഈ ഒരു മെറ്റീരിയൽ പാക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, മെറ്റീരിയൽ പാക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിലവിൽ നമുക്ക് ഗൂഗിൾ പ്ലേ ഉണ്ടല്ലോ, ഗൂഗിൾ പ്ലേയിൽ ഓഫറുകൾ വന്നിട്ടുണ്ട്. 95% ഒക്കെ ഓഫറുകൾ വന്നിട്ടുണ്ട്. ആ ഒരു ഓഫറുകൾ വെച്ചിട്ട് പർച്ചേസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു 380 രൂപ കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ ടോട്ടൽ 79 Mythic Emblem fragment collect ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ 2 മിത്തിക് എംബ്ലവും പിന്നെ എക്സ്ട്രാ ഫ്രാഗ്മെൻറ്റും കളക്ട് ചെയ്യാനായിട്ട് പറ്റും. 300 യൂസിങ് കളക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഗൈസ്, ഇവിടെ ഈ ഒരു സെലക്ഷൻ ക്രേറ്റിൽ വരണമെന്ന് പറഞ്ഞാൽ സെലക്ഷൻ ക്രേറ്റിൽ സ്പിൻ ചെയ്യണമെങ്കിൽ ഡെയിലി 10 യൂസിക്കൊക്കെ സ്പിൻ ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് കൂടുതലും കിട്ടുന്നത് ഈ ഒരു മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻ്റ് ഒക്കെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം നിങ്ങൾ ഫുൾ സ്പിൻ ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. ഡെയിലി വന്നിട്ടൊരു 10 യൂസിക്കൊക്കെ സ്പിൻ ചെയ്യുക. ഫസ്റ്റ് സ്പിന്നൊക്കെ ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻ്റൊക്കെ ഈസി ആയിട്ട് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ ഗൈസ്, ഒരുപാട് പേര് ഈ ഒരു വെഹിക്കിൾ സ്കിൻ എടുത്തിട്ട് ഇത് അപ്ഗ്രേഡ് ചെയ്യാനുള്ള മെറ്റീരിയൽ എന്താ ചെയ്യുക എന്ന് പറഞ്ഞ് ആലോചിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് അപ്ഗ്രേഡ് ചെയ്യാനുള്ള മെറ്റീരിയൽ നോർമൽ മെറ്റീരിയൽ അല്ല, ഇത് വെഹിക്കിൾ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു സ്പെഷ്യൽ മെറ്റീരിയൽ ഉണ്ട്, മെറ്റീരിയൽ കോറ്. അത് കിട്ടുന്നത് എവിടെ നിന്നൊക്കെയാണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്ന ലൊക്കേഷൻ പറഞ്ഞുതരാം. ക്ലാൻ്റെ ഷോപ്പ് എടുക്കുക. ക്ലാൻ്റെ ഷോപ്പിൽ 1500 ക്ലാൻ കോയിൻസ് കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് ഒരു ഇത് കോറ് കളക്ട് ചെയ്യാൻ, എൻജിൻ കോറ് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അത് ടോട്ടലി രണ്ടെണ്ണം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കളക്ട് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞാൽ ലിമിറ്റ് ആവും. പിന്നെ അതുകൂടാതെ ട്രഷറിൽ തന്നെ വന്നു കഴിഞ്ഞു പറഞ്ഞാൽ ട്രഷറിൽ 4000 AG currency കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും നിങ്ങൾക്ക് മെറ്റീരിയൽ കോറ് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. 400 UC കൊടുത്തിട്ടും കളക്ട് ചെയ്യാനായിട്ട് പറ്റും. AG currency ആകുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്നതായതുകൊണ്ട് മാക്സിമം AG currency use ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുകൂടാതെ നിങ്ങൾ ബോണസ് പാസ് പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ ബോണസ് പാസിൽ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലോ മൂന്നോ മെറ്റീരിയൽ കോറ് കളക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഈ ഒരു ബോണസ് പാസ്സൊക്കെ ഈ ഒരു മെറ്റീരിയൽ കോറ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്ന് പറയുന്നില്ല. നിങ്ങൾ ഇത് പർച്ചേസ് ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെറ്റീരിയൽ കോറ് വേണമെന്നുണ്ടെങ്കിലൊക്കെ പർച്ചേസ് ചെയ്യാം. പിന്നെ ഗൈസ്, അത് കൂടാതെ ഈ ഒരു ക്രേറ്റ് സെക്ഷനിൽ വന്നിട്ട് ചില സമയങ്ങളിൽ വന്നിട്ട് മെറ്റീരിയലിൻ്റെ ക്രേറ്റുകൾ വരും. അതിൽ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്പിൻ ചെയ്യുന്ന സമയത്ത് കൂടുതലും മെറ്റീരിയൽസ് മാത്രം ഉണ്ടാകും. ഗൺ മെറ്റീരിയലും ഈ ഒരു എൻജിൻ കോറൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് അതും കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നിലവിൽ അങ്ങനത്തെ ക്രേറ്റ് വന്നിട്ടില്ല. അത് അപ്പോൾ ആ വരുന്ന സമയമുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലെയുള്ള BGMI PUBG related videos ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.